ഇന്ന് നമുക്ക് തേങ്ങയൊന്നും വറുത്തരക്കാതെ തേങ്ങ വറുത്തരച്ച അതേ ടേസ്റ്റിൽ മീൻകറി ഉണ്ടാക്കിയാലല്ലേ. പിന്നെ ഊണിന് കൊടുക്കുന്ന സൈഡ് മീൻകറിയില്ലേ, അത് നല്ലോണം തേങ്ങ അരച്ചിട്ടാണ് കൊടുക്കണേട്ടാ. അപ്പം അതുകൊണ്ടിട്ട് ഇതിന് ഇച്ചിരി തേങ്ങയുടെ ആവശ്യമുള്ളൂ. എൻ്റെ ഒരു കൈപ്പിടിയോളം തേങ്ങ മിക്സർ ജാറിലേക്ക് ഇട്ട് ഒരു 2-3 വെളുത്തുള്ളിയും അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, കൊഴുപ്പിന് വേണ്ടി 2 സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വെട്ടിക്കണ്ടിച്ച്. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുത്തിട്ട് വരാം. ഇനി ചട്ടിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവിട്ട് പൊട്ടിച്ച് അതിനുശേഷം മല്ലിപ്പൊടി അണ്ട ചേർത്ത് മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. വറുത്തരച്ച അതേ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ കടയിലുണ്ടാക്കണ മീൻകറി പല രൂപത്തിലും പല ടേസ്റ്റുള്ളതൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. തക്കാളിയും കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പും പുളി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള വെള്ളം കേട്ടോ. കുറേ വെള്ളം അങ്ങോട്ട് കോരി വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് കുളം ഇപ്പിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ചാറ് തിളച്ചപ്പോൾ കേരമീനാണ് ഇട്ടിട്ടേക്കണത്. എന്നിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് അപ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഞാൻ ഒരാഴ്ചക്ക് മുമ്പ് എടുത്തത് വീഡിയോ ഉണ്ട്, ഇപ്പോഴിടാൻ പറ്റിയത്. പിന്നെ ഞാൻ അന്ന് ഈ ഒരു കറി കൊടുത്തതിന് ശേഷം എല്ലാവർക്കും ഈ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. അതിൽ പിന്നെ ഞാൻ മിക്കപ്പോഴും ഇപ്പം ഇതേപോലെയാണ് കറി വെക്കണത്. ഇപ്പം ഞാൻ കറി വെക്കണത് ഓലക്കൊടിയ മീൻ വെച്ചിട്ടാണ്, നല്ല ടേസ്റ്റാണ്.